ഓൾ, എൻ്റെ പേര് മുബഷിറ. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എൻ്റെ Plus Two കാലഘട്ടം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആറേഴ് വർഷമായി. ആറേഴ് വർഷം കഴിഞ്ഞ് ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഒരു ആറ് വർഷമാകാൻ പോകുന്നു. Plus Two കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഹസ്ബൻഡുമായി ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ്. Plus Two കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യും എന്നൊരു ചോദ്യം എനിക്കുണ്ടായിരുന്നില്ല. അതിന് മുന്നേ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് അതോടെ തന്നെ പഠിപ്പൊക്കെ നിന്നു. അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കണം, സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ആവണം, സ്വന്തമായിട്ടൊരു ഏർണിങ്സ് ഉണ്ടാവണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ പല പല കോഴ്സും എടുത്ത് പഠിച്ചു നോക്കി. പക്ഷെ എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതായിരുന്നില്ല ഒന്നും. ചെറിയ ബിസിനസ്സിൽ ബിസിനസ്സിലൊക്കെ ഇറങ്ങി നോക്കി, ഒന്നും എന്നെക്കൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഈ കോഴ്സ് എടുക്കുന്നത് എനിക്ക് പൊതുവെ ഞാൻ ഡൗട്ടുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ പകുതി വഴിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഏഴാം ക്ലാസ്സിലെ റീയൂണിയൻ വരുന്നത്. ഏഴാം ക്ലാസ്സിലെ റീയൂണിയന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾ അന്നേരം പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവള് ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് അങ്ങനെ അങ്ങ് തിരിച്ച് വീട്ടിലെത്തി. കുറേ ദിവസങ്ങൾ അങ്ങനെ കടന്നു കടന്നുപോയി. പിന്നെ ഇൻസ്റ്റഗ്രാമിലെ ആഡ്സ് വരാൻ തുടങ്ങി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിനെ പറ്റിയിട്ട്. അപ്പോൾ പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നുണ്ട് ഈ കോഴ്സ്. അപ്പോൾ അവള് പഠിച്ചത് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ പിന്നെയും കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവൾ മുഖേനയാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടായ Ignite Skill Academy കുറിച്ച് അറിയുന്നത്. അപ്പോൾ അവള് ഞങ്ങളുടെ സാറിന് ഡയറക്റ്റായിട്ട് ഞങ്ങളുടെ സാറിൻ്റെ നമ്പർ തന്നു. സാറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. സാറപ്പോൾ അവിടുത്തെ മെമ്പേഴ്സിൻ്റെ നമ്പർ തന്നു. അങ്ങനെ മെമ്പേഴ്സിൻ്റെ നമ്പർ തന്ന് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരെനിക്ക് കോഴ്സിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞു തന്നു. കോഴ്സ് പല പല കോഴ്സുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത് അവരുടെ കോഴ്സ് ഫീസാണ്. വളരെ നമുക്കൊക്കെ അഫോർഡബിൾ ആവുന്ന അഫോർഡബിൾ ഫീസിലാണ് അവർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന, ആരും പഠിക്കാതിരിക്കരുത് എന്നാണ് അവരുടെ ലക്ഷ്യം എന്ന് തോന്നുന്നു. അത്രക്കും ചീപ്പ് റേറ്റിലാണ് ഓരോ കോഴ്സും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിനാണ് ഇൻട്രസ്റ്റ് ആയത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഈ കോഴ്സാണ് പഠിക്കേണ്ടതെന്ന്. അപ്പോൾ അവർ ആ കോഴ്സിൻ്റെ details hospital certification in hospital administration കോഴ്സാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ അവർ ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു പറഞ്ഞു തന്നു. ആറ് മാസത്തെ കോഴ്സാണ്, മൂന്ന് മാസം ഓൺലൈൻ ക്ലാസ്സും മൂന്ന് മാസം ഇന്റേൺഷിപ്പും. അപ്പോൾ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ പകുതി ആൾക്കാരും പുറകോട്ട് വലിയും. ഞാൻ അങ്ങനെയാണ് മുന്നത്തെ കോഴ്സൊക്കെ ഡ്രോപ്പ് ചെയ്തത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഓ ഈ ഓൺലൈൻ ക്ലാസ് എന്താ പറയുക, ഓൺലൈൻ ക്ലാസ് നമുക്ക് പറ്റുമോ, പകുതിക്ക് വെച്ച് പോവോ എന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞു, ഇല്ല ലൈവ് ക്ലാസ് ആണ്. അഥവാ ലൈവ് ക്ലാസ് നമുക്ക് മിസ്സായാൽ തന്നെ അതിൻ്റെതായ റെക്കോർഡ് ക്ലാസ്സും അതിൻ്റെതായ തന്നെ റെക്കോർഡ് ക്ലാസ്സും അവൈലബിൾ ആണ്. ഇരുപ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ റെക്കോർഡ് ക്ലാസ് വരും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ജോയിൻ ആവാന്ന് പറഞ്ഞ് ജോയിനായി. അപ്പോൾ ക്ലാസ് തുടങ്ങി, വൈകാതെ തന്നെ ക്ലാസ് തുടങ്ങി. ക്ലാസ് നല്ല അടിപൊളി സാറാണ് ക്ലാസ് എടുക്കുന്നത്. ഫർഹാൻ സാർ എന്നാണ് പേര് സാറിൻ്റെ. എന്താ പറയുക, നമ്മളെ ഒരു സ്കൂൾ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലാണ് സാറിൻ്റെ ക്ലാസ്സിന്. ചിരിച്ചും കളിച്ചും പഠിച്ചും ഒക്കെ മൂന്ന് മാസം ഓൺലൈൻ ക്ലാസ് പോയത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. അത്രക്കും പെർഫെക്റ്റ് ആയിട്ടാണ് സാർ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് മൂന്ന് മാസമുണ്ട്. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ അവർ ഇന്റേൺഷിപ്പിന് അവരെന്നെ സഹായിച്ചു. അവർ ലെറ്ററോട് കൂടിയാണ് ഞാൻ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ പോയത്. പോയ ഉടനെ തന്നെ ചെറിയ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ പാസ്സായി അവരെന്നെ അപ്പോയിൻമെന്റ് ചെയ്തു, ഇന്റേൺഷിപ്പിന് അപ്പോയിൻമെന്റ് ചെയ്തു. അപ്പോൾ മൂന്ന് മാസത്തെ ഇന്റേൺഷിപ്പൊക്കെ കഴിഞ്ഞ് അവിടുത്തെ സാർ എന്നോട് പറഞ്ഞു പെർമനന്റ് ആയിട്ട് ജോലിക്ക് കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ പെർമനന്റ് ആയിട്ട് ഞാൻ ജോലിക്ക് കയറി. അപ്പോൾ Ignite Skill Academy കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ പറയും, ഞാനിപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റാണ്. റിസപ്ഷനിസ്റ്റായിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യുകയാണ് ഇവിടെ. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഈ Plus Two കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ അടുത്ത് ഞാൻ ഗ്രാജുവേറ്റ് ആയി. ഞങ്ങളുടെ കോൺവെക്കേഷൻ ഡേ ആയിരുന്നു, അടിപൊളിയായിരുന്നു കോൺവെക്കേഷൻ ഡേ. ഇവരെ തന്നെ സ്റ്റുഡൻറ് സക്സസ് ടീം എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട് ഇവരത്. അവരെ കുറിച്ച് പറയാതിരിക്കാനാവില്ല, അത്രക്കും അടിപൊളിയാണ്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തരും. ഞങ്ങളുടെ സാ നമുക്ക് ക്ലാസ് എടുക്കുന്ന സാറിനേക്കാൾ കൂടുതലും എന്തെങ്കിലും ഒരു എക്സാമിൻ്റെ ഡൗട്ട് ആയിക്കോട്ടെ, ഫീസിൻ്റെ ഡൗട്ട് ആയിക്കോട്ടെ, എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവർ ആ സ്പോട്ടിന് തന്നെ ക്ലിയർ ചെയ്ത് തരും. അതാണ് അവരെ ഒരു മികവ് എന്ന് പറയും. Ignite Skill Academy നൂറ് ശതമാനം വിജയത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ പകുതി കഴിവും സ്റ്റുഡൻറ് സക്സസ് ടീമിൻ്റെതാണെന്ന് പറയും. അപ്പോൾ ഈ Plus Two കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട, നിങ്ങളുടെ കൂടെ Ignite Skill Academy ഉണ്ട്. അവർ കുറേ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.